Hi dears, welcome back my channel. ഇന്ന് രാവിലെ തന്നെ ഞാനും ഇക്കയും കൂടിയിട്ട് രാധേട്ടൻ്റെ വീട്ടിലേക്കാണ് പോകണം കേട്ടോ. അമ്മ മരിച്ചിട്ട് ഇതുവരെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഹൈലൈറ്റ് മാളിക്ക് ഞങ്ങൾ പോയില്ല. അന്നത്തെ ദിവസം മരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ അതുകൊണ്ട് തന്നെ അറിഞ്ഞില്ല. അന്നിങ്ങനെ ആകെ ഓട്ടമായിരുന്നല്ലോ, നിങ്ങൾ കണ്ടതല്ലേ. ഫോണിലും നോക്കിയില്ല, ഫേസ്ബുക്ക് തുറന്നിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ രാവിലെ തന്നെ രാധേട്ടൻ്റെ വീട്ടിലേക്ക് പോയി. അപ്പോൾ നമ്മുടെ തോമസ് ഐസക് സാറും ഇവരേക്കും വരാം, അവിടേക്ക് എത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളും അന്ന് അപ്പം അങ്ങോട്ട് പോയി. അങ്ങനെ എന്താ പറയുക, നമ്മുടെ തോമസ് സാറിനായിട്ട് കുറേ നേരം സംസാരിച്ചു. പിന്നെ രാധേട്ടൻ്റെ അടുത്ത് സംസാരിച്ചു. രാധേട്ടൻ ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. അങ്ങനെ മുഖമൊക്കെ ഭയങ്കര ക്ഷീണമായിരിക്കണം. അങ്ങനെ അവിടുന്ന് വന്നത് പിന്നെ റീമോളെ സ്കൂളിൽ കൊണ്ടാക്കി അതിന് കഴിഞ്ഞിട്ട് ഞങ്ങൾ സെയിലിന് പോയി. ഞങ്ങൾ നാട്ടുവിശേഷം വീട്ടുവിശേഷം തല്ലുകൂട്ടും അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഓരോന്ന് വർത്തമാനം പറഞ്ഞിട്ടും തല്ലുകൂട്ടിയിട്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇക്കാനെ കാണാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോസ് എടുക്കുന്നുണ്ട്. ഇക്ക കാണുമ്പോൾ വീഡിയോസ് മാറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരുവില്വാമല റൂട്ടിൽ ഹാഫ് ഗ്രില്ലിലും അവിടേക്കും കൊടുത്ത് അങ്ങനെ നേരെ നമ്മുടെ ഷാഡോസിക്ക് പോവാണ് കേട്ടോ. ഷാഡോസിക്ക് പോകുമ്പോൾ സിനിമ കാണാനാണെന്ന് ആരും തെറ്റിദ്ധരിക്കേണ്ട. അതിൻ്റെ അടിയിലത്തെ മലബാർ ഹോട്ടലിലേക്കാണ് ഞങ്ങൾ പോകുന്നത് കേട്ടോ സെയിലിന്. അങ്ങനെ അവിടേക്കും കൊടുത്തു. പിന്നെ ഇതാണ് നമ്മുടെ ഫസ്റ്റ് നമ്മൾ കുബൂസ് കൊടുത്തിരുന്ന കട കേട്ടോ, ലാവിഷ് റെസ്റ്റോറൻറ്റ് മേപ്പാടത്ത്. ആദ്യമായിട്ട് ഇവിടെയാണ് നമ്മൾ കുബൂസ് കൊടുത്തു തുടങ്ങിയത്. ഞാൻ ആ കഥ വേറൊരു വീഡിയോയിലിട്ടുണ്ടായിരുന്നല്ലോ, ഓവൻ നോക്കാൻ പോയപ്പോൾ. അങ്ങനെ പിന്നെ അരമനയിലും അവിടെ എല്ലാവിടെയും കൊടുത്തു. പിന്നെ ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലൊരു കട ഉണ്ടായിരുന്നു കേട്ടോ, ബേലീഫ്. അപ്പോൾ അവിടെയും കൊടുത്തു. അങ്ങനെ അവിടുന്ന് തിരിച്ചിട്ട് നേരെ നമ്മുടെ മലബാർ റെസ്റ്റോറൻറ്റിലേക്ക് പോയി കേട്ടോ.
ഇന്ന് സപ്ലൈക്ക് ഇറങ്ങിയിരിക്കയാ. ഇന്ന് ഷെമി ലീവാ.
അങ്ങനെ പഴയന്നൂരൊക്കെയും പോയി. അങ്ങനെ വന്ന് ചേലക്കരയും കൊടുത്തിട്ട് പിന്നെ വാഴക്കോട് എത്തിയിട്ടോ. വാഴക്കോട് ഇവിടെയാണ് ആന ഇറങ്ങുന്ന സ്ഥലം. ആനയും പുലിയൊക്കെയും കണ്ട് പറഞ്ഞില്ലേ, അത് ഈ ഭാഗമാണ് കേട്ടോ. കുതിരാനിപ്പോൾ പണി കഴിഞ്ഞില്ലേ, അപ്പോൾ അവിടുന്ന് അത്ര ആന ഇറങ്ങണത്. അവിടുന്ന് ഇപ്പോൾ നമ്മുടെ ഈ ഭാഗത്തേക്ക് വരാൻ ആനയ്ക്ക് സുഖമാണെന്നാണ് പറയുക. പണ്ട് നമ്മുടെ മുരിക്കന്തേര് ജോയിയേട്ടുണ്ടല്ലോ, ജോയിയേട്ടൻ മരിക്കുന്നതിന് മുമ്പ് ആൾ എഞ്ചിനീയറായിരുന്നല്ലോ, പഞ്ചായത്തത്തെയും അങ്ങനെ വലിയ പോസ്റ്റിലുള്ള ആളായിരുന്നല്ലോ. അപ്പോൾ ആൾ പറഞ്ഞിരുന്നു കേട്ടോ, പണ്ട് ഇങ്ങനെ കുതിരാൻ പണി നടക്കുന്ന സമയത്ത് അവിടുത്തെ പണികൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവിടേക്കും ആനകൾ ഇറങ്ങുന്നു. പക്ഷെ അന്ന് വിചാരിച്ചൊന്നുമില്ല. പക്ഷേ എന്താ ഇപ്പോഴാണ് മനസ്സിലാവണത് ആൾ പറഞ്ഞത് കറക്റ്റ് തന്നെയായിരുന്നു എന്ന് കേട്ടോ. പിന്നെ ഓട്ടുപാറ സെലക്ട് എത്തി. അവിടെ കുറേ കടകൾ ഓട്ടുപാറ വടക്കാഞ്ചേരി ഭാഗത്ത് അവിടേക്കും കൊടുത്തു കഴിഞ്ഞിട്ട് ഇത് സിനിമാ തിയേറ്ററിൻ്റെ നേരെ മുന്നിലാണ് കേട്ടോ ഈ കട. അങ്ങനെ ഞാൻ പണ്ട് ഡോക്ടർ പ്രഗ്നൻ്റ് ആകുമ്പോൾ മസാല ദോശ കഴിക്കാൻ പറഞ്ഞില്ലേ ആ കട. പിന്നെ ഇവിടെ എത്തിയാൽ പിന്നെ പഴംപൊരി നിർബന്ധമാണ്. അപ്പോൾ ഇവിടെ
Thank you.
തിന്നോ തിന്നോ, ഇതിനല്ലേ എന്റെ കൂടെ ഒന്ന് കേറി കൂടിയിരിക്കുന്നത്.
എന്ത്?
ഇതിനു വേണ്ടിയിട്ടാണല്ലേ എന്റെ വണ്ടിയിൽ കേറി കൂടിയിരിക്കണെന്ന്.
സാധാരണ വാങ്ങണ ഒരെണ്ണം.
പോണോ?
ആ.
35-ന്റെയോ?
ആ.
അടിപൊളിയായിട്ട് വളരും കേട്ടോ. അപ്പൊ വലുതായ നല്ല രസാ. അത് വലുതായാലേ നല്ല ഭംഗിയുണ്ടാവും.
ഉം.
അന്നത്തെ കാലഘട്ടം നല്ലത്.
അതെന്താ?
ദാരിദ്ര്യമാണെങ്കിൽ നല്ല രസമായിരുന്നു ആ കാലഘട്ടം. ആ ജാനകിറാമിലേക്ക് സിനിമയ്ക്ക് പോക്കു, പാടത്ത് കൂടെ മാങ്ങ എറിയാൻ പോക്ക്, പുളിയെറിയലും തോട്ടിൽ പോയി കുളിക്കലൊക്കെ ഒരു രസമല്ലേ?
അതെന്താ? ആ. ഉം.
ഇപ്പൊ എന്തുള്ളത് ഒരു രസമുള്ളത്?
തോട്ടിൽ പോയി കുളിക്കാൻ അത്ര ഇഷ്ടാ?
അത് അന്ന് ചെറുപ്പത്തെ ഒരു രസല്ലേ, പോയി മറിയല്, നീന്തല്.
ഞങ്ങളും പോയിണ്ട് വെക്കേഷൻ. ഷാജുവും ലേജൊക്കെ വരും. എന്നിട്ട് അങ്ങനെ ഞങ്ങൾ എല്ലാരും കൂടി തോട്ടിൽ പോകും.
നമ്മുടെ പോലത്തെ വണ്ടി ഒന്ന് പണിതിട്ട് നോക്ക്. അത് നോക്ക്, നീ ഒന്ന് വണ്ടി നോക്ക്.
സീറ്റ് കിട്ടുകന്നോ നിങ്ങൾ?
ആണുങ്ങൾക്ക് കിട്ടും, പിന്നെ നമ്മുടെ കുത്തകയായില്ലേ. ഒരു തവണ കിട്ടി. ഓക്കെ അല്ല, കരിമൂല അപ്പൊ എന്നെ പിടിക്കും, നിന്റെ എന്നെ പിടിക്കാൻ എടുക്കുന്നു.
കമ്പ്യൂട്ടർ ഒരു 25 കുബൂസ് വരട്ടെ. വേനലായി കഴിഞ്ഞാൽ ഇതിന് പഴുത്ത മാങ്ങകൾ ഇങ്ങനെ വീഴും സബി.
ഉം.
ഇതെന്നേ പെറുക്കില്ലല്ലോ.
ഉം. പെറുക്കില്ല അല്ലേ? ആ. ഇതല്ലേ മോർച്ചറി പറഞ്ഞു?
എല്ലാ സീരിയസ് ആക്സിഡന്റ് ഇടിയും കുത്തൊക്കെ ഇവിടെ വരിക. ഇവിടെ വന്നിട്ട് ഓരോ സെക്ഷനിലേക്ക് തിരിച്ചു വിടും.
ഉം.
ഇവിടെ വരും ആംബുലൻസ് മൊത്തം ഇവിടെ വരിക കണ്ടില്ലേ? ഇതിപ്പോ 20 ആംബുലൻസ് എപ്പോഴും ഉണ്ടാവും. സീരിയസ് ഇടിച്ചതും തീ കൊളുത്തിയതും കത്തിച്ചതൊക്കെ ആയി.
ഓ, എന്താ
ഇതൊക്കെ എത്ര മാസമായിട്ട് ഇവിടെ താമസിക്കണവരാവും അസുഖമായിട്ട് അല്ലേ?
ഉം.
ഓ, ആ ആയുഷായിട്ട് രോഗികളായിട്ട് കിടക്കണ്ടാവും.
ഉം. എന്താ ചെയ്യാ,
വലിയ ഭാഗ്യം നമ്മൾ ചെയ്തിരിക്കും. ഇപ്പൊ അതിന്റെ അഹങ്കാരം, അതിന്റെ അഹങ്കാരമാണ് നമ്മൾ.
അസുഖങ്ങളില്ലാണ്ടിരിക്കണം. അത് ഉം.
അതോ അത് ഫോറൻസിക് ഇല്ലേ?
ഉം.
ഫോറൻസിക് എന്ന് പറഞ്ഞാ അറിയോ?
ഫോറൻസിക്
അവരെ ഹെഡ് ഓഫീസ് മെഡിക്കൽ കോളേജിന്റെ ഇതാ കണ്ടോ, പോലീസ് സർജന്റെ കാര്യാലയം ഫോറൻസിക് അമ്പലം,
ഇവർക്കും ഗസ്റ്റ് ഹൗസോ?
മെഡിക്കൽ കോളേജ് ഗസ്റ്റ് ഹൗസ്. ഇതൊക്കെ ക്യാൻറ്റീൻ ഉണ്ട്, എല്ലാവർക്കും ക്യാൻറ്റീൻ ഉണ്ട് തബി.
ഉം.
പഴയ ചോറിനായിരുന്നു.
കഴിച്ചോ?
എന്താ കറി?
കഴിച്ചോ? തക്കാളിക്കറി.
അതിന്റെ വീഡിയോ എടുത്ത് നോക്കട്ടെ.
ഞങ്ങൾ രണ്ട് പൊതിച്ചോറൊക്കെയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഇവിടെ നിന്ന് കഴിച്ചു കേട്ടോ. എന്താ പറഞ്ഞാൽ വീഡിയോ എടുക്കാനൊന്നും സമ്മതിച്ചില്ല. ഞാൻ പൊതിച്ചോറ് തുറക്കണം, വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചതാ, അതൊന്നും നടന്നില്ല ഗൈസ്, കുഴപ്പമില്ല. അങ്ങനെ ചോറൊക്കെ ഉണ്ട്. വീണ്ടും ഞങ്ങൾ സപ്ലൈക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, മെഡിക്കൽ കോളേജ് റൂട്ടുണ്ടല്ലോ, അവിടെ നിന്നാണ്. അവിടെ പോയപ്പോൾ അങ്ങനെ അവിടെ നിന്നൊക്കെ ഫുഡ് കഴിച്ച് അവിടെ നല്ല തണുപ്പുള്ള ഏരിയകളുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നേരെ വീണ്ടും തൃശ്ശൂരിലേക്ക്
ഉറക്കം വരുന്നത് ഓടിക്കാൻ അറിയോ തബി?
നോ.
പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഓടിച്ചൂടെ?
നോ.
ആ ഈ ഒരു ഏരിയ.
ഗോൾഡനിലെത്തിയ പിന്നെ ഒരു ഐസ്ക്രീം നിർബന്ധം കേട്ടോ. 50 രൂപയുടെ ആ എന്താ പറയുക മെറി ബോയുടെ തോന്നുന്നു കേട്ടോ. 2 കോൺ ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ട് വന്നു. ചോറൊക്കെ ഉണ്ടതല്ലേ, ഉണ്ടതിൻ്റെ ശേഷം മധുരം ഒരു യാത്രയ്ക്ക് മുമ്പ് രസമല്ലേ. അപ്പോൾ ഞങ്ങൾ കുറച്ചങ്ങോട്ട് മാറ്റിയിട്ടു കേട്ടോ, അവിടേക്ക് പുകയടിച്ചിട്ട്. അപ്പോൾ ഇവിടെ നിന്നിട്ട് ഇരുന്നിട്ട് മൊത്തം ഐസ്ക്രീം രണ്ടാളും കൂടിയിട്ട് കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വർത്താനയ്ക്കും പറഞ്ഞ് അത് കഴിച്ച് കഴിഞ്ഞു. പിന്നെ വീണ്ടും ഞങ്ങൾ വണ്ടി ചാട്ടാക്കി അടുത്ത സ്ഥലത്തിലേക്ക് പോവുകയാണ് ഗൈസ്, അടുത്ത കടയിലേക്ക് പോവുകയാണ്.
40 ആ സ്റ്റാർട്ടിങ് നേരെ അല്ലേ ഭാവനേനെ കാണാൻ നല്ല ഭംഗിയല്ലേ?
ഫ്ലാറ്റുകളുടെ വില. ഏ?
ബാക്കി ഒറ്റ RDX cinema ഉണ്ടായിരുന്നില്ലേ, അതിലാണ് അതിനൊക്കെ എന്ത് ദേഷ്യ, അതിന്റെ ഒരു കോലവും കാണിച്ചു കൂട്ടലും.
ആ, എനിക്കിഷ്ടാവളെ ആ പെണ്ണിനെ.
എന്ത് എന്ത് രസമുള്ളതാ ഈ കാണാൻ.
ആ ദിവസത്തെ നല്ല രസമുള്ള.
നീല നീല ആ പാട്ടൊക്കെ ഇല്ലേ, എന്ത് രസമുള്ളതാണ് കാണാൻ.
യെസ്, നല്ല രസമുണ്ട്.
ഈ വീഡിയോ പറയുന്നത് അറിയോ? അതാ മതി കിട്ടിയാലോ. ഇതൊക്കെ നേരാക്കുകയാണ് സതി.
ഏത്?
ഗ്രൗണ്ടിന്റെ നാല് സൈഡും കണ്ടില്ലേ, ഈ ചെറിയ മതിലുകളൊക്കെ തട്ടി.
എന്നിട്ട് നമ്മള് ഫുഡ് കഴിക്കായിരുന്നു മതിലല്ലേ ഇത്?
അത് ആ അതാ പൊളിഞ്ഞത്.
അതൊക്കെ തട്ടിക്കളഞ്ഞിരിക്കുന്നത്.
പുതിയ മോഡൽ ഉണ്ടാക്കാനേ
ആ.
പില്ലറുകൾ പുതിയ നോക്കിയിട്ട് നല്ല ഭംഗിയിലാക്കാനേ. അതൊക്കെ പൊളിഞ്ഞേ കണ്ടില്ലേ, ഇങ്ങോട്ട് നോക്ക് കണ്ടോ ഈ കമ്പിയൊക്കെ.
ഉം. ഉം.
ഇനി പുതിയ പില്ലർ ഇട്ടിട്ട് അതിന്റെ ഇടയിൽ പുതിയ കമ്പികളുണ്ട്.
ഉം.
നമ്മളിപ്പോ മിണ്ടണില്ല അല്ലേ?
ആ എല്ലാ ഫോണിലേക്ക് എന്തും മിണ്ടാനാ. അവരവരെ കളിക്കണ ലോകത്തല്ലേ. ഇവിടെ റേറ്റ് കുറവുണ്ടാണോ അല്ലേ?
ആ മുളക്കിലേക്ക് പോകുന്നുണ്ട്. ഞാനങ്ങോട്ട് പോകണമെന്ന് കണ്ടു കഴിഞ്ഞാ അമ്മമ്മയും അനിയത്തിയും ഭയങ്കര ഇതാ.
നേർച്ച 4 ദിവസം മുമ്പ് വരും നിൽക്കാൻ പോവും.
പിന്നെ 4 ദിവസം മുന്നേ ഞങ്ങള് ഫാമിലി മൊത്തം പോകും. എന്നിട്ട് നേർച്ചയുടെ തലേ രാത്രിയില് അവിടുന്ന് അത്ത വരവുണ്ട്.
ആ.
അത്ത വന്നു കഴിഞ്ഞാൽ ഞങ്ങള് ഇങ്ങനെ കാത്തിരിക്കും,
എന്തിന്?
എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ അത്ത വരട്ടെ കാശ്.
ആ, എന്നിട്ട് എല്ലാവർക്കും ഓരോന്ന് വാങ്ങി തരൂല്ലേ?
പിന്നെ അത്ത വരുമ്പോ എല്ലാരും ഭയങ്കര ബഹുമാനമല്ലേ അവിടെ. അവിടെ അത്ത വരാൻ വേണ്ടി ഇങ്ങനെ കാത്തിരിക്കും എല്ലാവരും.
ഇത് അലുവയും പൊരിയൊക്കെ ആവൂലേ?
എല്ലാരും എല്ലാം വാങ്ങും, എല്ലാം വാങ്ങും.
കളിക്കുന്ന സാധനങ്ങൾ വാങ്ങോ?
ആ ഞാനീ വെള്ളത്തില് തീ കത്തിച്ച് വിടുന്ന ബോട്ടൊക്കെ ഉണ്ട് ചെറുത്, ആ അതൊക്കെ വാങ്ങും.
പണ്ട്. ആ ആ.
പിന്നെ രണ്ട് പാവകൾ ഇങ്ങനെ ഒട്ടിച്ച് വെക്കും, ഇവര് കളിക്കില്ലേ അപ്പുറത്ത് ഇപ്പുറത്ത് കെട്ടി വെച്ചിട്ട് അതൊക്കെ വാങ്ങും.
ഉം, ഉം.
അന്നൊക്കെ ബോംബ് കിട്ടുകയാണെങ്കിൽ ഞാൻ വാങ്ങി എറിഞ്ഞ് പൊട്ടിച്ചേനെ.
എന്ത്
ബോംബൊക്കെ അന്ന് കിട്ടില്ലായിരുന്നു.
ബോംബ് എന്തിനാ പൊട്ടിക്കണേ?
വെറുതെ ഒരു രസം. നീ വീഡിയോ പിടിക്കുന്ന എന്റെ ക്ലാസ്സിൽ കാണ.
ഓലപ്പടക്കത്തിന് പോരാ.
എനിക്ക് കാണാണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോസ് എടുക്കണ്ടായിരുന്നു. അതൊക്കെ വർത്താനം പറയണതിൻ്റെ നമുക്ക് കാണുമ്പോൾ ഞാൻ മാറ്റണമുണ്ടായിരുന്നു. എന്നാലും പറയുന്നുണ്ട്, ഞാൻ നീ എടുക്കണമൊക്കെ ഞാൻ കാണുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ വെറുതെ വടിച്ച തമാശകൾ ഞങ്ങൾ രണ്ടാളും പറയുന്ന സമയത്ത് അതൊക്കെയും കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ എത്തി പിന്നെ ഒരു ജ്യൂസ് ഇതായിക്കുമല്ലോ, ഓൾറെഡി വെള്ളമൊക്കെ കൂടെ വന്നിട്ട് കുടിക്കാൻ, എന്നാലും ഒരു കരിമീൻ ജ്യൂസ് ആവാമെന്ന് വിചാരിച്ചിട്ട് കരിമീൻ ജ്യൂസൊക്കെയും കുടിച്ചു. പിന്നെ അവിടുന്ന് ഞങ്ങൾ യാത്രയായി ഗൈസ്.
1175. 1170.
അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ മൊത്തം സെയിലും കഴിഞ്ഞു. നമ്മുടെ കുബൂസിൻ്റെ ട്രേകളൊക്കെയും കാലിയായി. ഞാൻ കാലി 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 ഒപ്പടി കാലിയായി വീട്ടിലേക്ക് പോവുകയാണ്.
ശരി, ഡോക്ടർക്കാവും ചെലപ്പോ.
ആ പന്നീന്റെ പട്ടിണി രണ്ട്.
SMT school വിട്ടിട്ട് രണ്ട് പിള്ളേർ സൈക്കിളിൽ വന്നിട്ട് നമ്മുടെ വണ്ടറ മുന്നിക്കാ ചാടി. ഭാഗ്യത്തിനൊക്കെ വെട്ടിച്ചതുകൊണ്ട് രക്ഷപ്പെട്ടു ആ രണ്ട് മക്കൾ, ഇല്ലെങ്കിൽ അവർ ചമ്മന്തിയായി പോയായിരുന്നു. ആലോചിക്കാൻ വയ്യ, കയ്യും കാലൊക്കെയും തരിച്ചൊരു നിമിഷമായി പോയി. എന്താ പറയണ്ടെങ്കിൽ ഞങ്ങളിപ്പോൾ വണ്ടി എന്താ പറയുക വെട്ടിച്ചാലും ചിലപ്പോൾ ഞങ്ങളും ചമ്മന്തിയാവാൻ മതി വല്ല ബസ്സിൻ്റെ അടിയിലേക്ക് പോയിട്ട്. എങ്ങനെയൊക്കെയാണ് ഒരു ആക്സിഡൻറ്റ് ഉണ്ടാവുക. മക്കൾ ശ്രദ്ധിക്കാണ്ട് ഇങ്ങോട്ട് വന്ന് വണ്ടിക്കാരെ മുമ്പിക്കാ പോയി ചാടും ചെയ്യും. കുറ്റം മൊത്തം വണ്ടിക്കാരെ മുമ്പിൽ വണ്ടിക്കാർക്കും ആവും. ഇത് വല്ലാത്തൊരു ഷോക്കായിപ്പോയി.
സബി സബി, എന്നാ അങ്ങോട്ട് വരൂ. ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
ഫോണൊക്കെ
ഒരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട്.
എന്ത് കിട്ടിയാ?
എനിക്ക് തുറന്നു നോക്കാം. എനിക്ക് റൗഫുമോൻ കൊടുത്തയച്ചതാ. എന്താ നോക്ക്, എന്താ നോക്ക്,
എന്താ?
ചാർജർ.
തുറന്നു നോക്കൂ, അത് തുറന്നു നോക്കൂ.
ചാർജറാ, ഫോൺ തുറക്കും.
ഇതോ? ആ. Galaxy S
Galaxy
24. ഇത് മറ്റേതല്ലേ?
അത് കാണിക്കാം.
ഐഫോണിന്റെ കുറച്ചല്ലേ?
സെയിൽ കഴിഞ്ഞ് വന്നതും കല്യാണത്തിന് ഒരു റിസപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി ഫുഡൊക്കെ അടിച്ച് വന്ന് കിടന്നത് ഓർമ്മകളും അങ്ങനെ മയങ്ങിപ്പോയി. ഇക്കയാണെങ്കിൽ റഫ്മോന് കനത്ത് വിളിച്ച് പറഞ്ഞിരിക്കണു ഫോണ് കൊടുത്തയച്ചത് കേട്ടോ. അപ്പോൾ എനിക്ക് വേഗം സർപ്രൈസായിട്ടൊക്കെ കൊണ്ടുവന്ന് തരികയാണ് ഗാലക്സി S24 ultra സാംസങ്ങിൻ്റെ. അത് കണ്ടിട്ട് ഞാനാകെ സർപ്രൈസായിപ്പോയി. ഞാൻ ഇത്രയും വില കൂടിയ ഫോണൊന്നും പ്രതീക്ഷിച്ചിട്ട് തന്നെയല്ല. ഞാൻ ഇത്തിരി പിക്ചർ ക്വാളിറ്റിയുള്ള ഒരു ഫോൺ അത്ര തന്നെ വിചാരിച്ചിട്ടുള്ളൂ കേട്ടോ. ഇത് ഇത്രയും വലിയ എന്താ പറയുക ഐഫോണിൻ്റെയൊക്കെ റേറ്റ് വരുന്ന എന്താ പറയുക ഫോൺ എനിക്ക് പറഞ്ഞാലും പറയാൻ കിട്ടണില്ല. തിരിച്ചും മറിച്ചൊക്കെ ഫോൺ നോക്കി. അവനാണെങ്കിൽ അവിടുന്ന് സ്ക്രീൻ കാർഡൊക്കെ ഒട്ടിച്ചൊക്കെയും സെറ്റാക്കിയിട്ടാണ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫോട്ടോസൊക്കെ അതിൽ ആഡ് ചെയ്തിട്ട് പിന്നെന്താ അല്ലെങ്കിൽ പുതിയത് കൊടുത്തയക്കുമ്പോൾ പൊട്ടിക്കാത്തത് കൊടുത്തയച്ചിട്ടുണ്ടെങ്കിൽ അതിന് തോനെ പൈസ അവിടെ എന്താ പറയുക എയർപോർട്ടിൽ കെട്ടണം എന്നുള്ള പ്രശ്നം കൊണ്ട് റേറ്റ് എന്താ പറയുക എല്ലാം ചെയ്തിട്ടാണ് കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെയാണ് ഗൈസ്. ആകെ ഫോണ് കണ്ട ആകെ അത്രയും വില കൂടിയ ഫോൺ ഞാൻ പ്രതീക്ഷിച്ചിട്ട് തന്നെയല്ല. അപ്പോൾ അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഞാൻ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല പിക്ചർ ക്വാളിറ്റി ഉണ്ട് കേട്ടോ. നല്ല ഫോണെന്ന് പറഞ്ഞാൽ അടിപൊളി. എന്താ പറയുക ഭംഗി ഫോട്ടോസൊക്കെ എടുത്ത്. എനിക്ക് തോന്നുന്നു ഫോട്ടോസൊക്കെ ഐഫോണിനെക്കാട്ടിലും നല്ല പിക്ചർ ക്വാളിറ്റിക്ക് തോന്നണത് സാംസങ് തന്നെ തോന്നുന്നു കേട്ടോ. അങ്ങനെ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതിപ്പോൾ എനിക്ക് പെട്ടെന്നെല്ലാം ഇങ്ങനെ നോക്കാനൊന്നും അറിയണില്ല. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചും മറിച്ചൊക്കെയും മാറ്റി മാറ്റി നോക്കുകയാണ്. കണ്ടോ, നല്ല പിക്ചറൊക്കെ നല്ല ഇതുണ്ട് വീഡിയോ എടുക്കുമ്പോൾ.
അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കൺ അമർത്തണേ, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. എന്തായാലും ഫോണ് കിട്ടി. ഇത്രയും വില കൂടിയ ഞാൻ റേറ്റ് കുറഞ്ഞ ഫോണ് നാട്ടിൽ നിന്ന് വാങ്ങണമെന്നാണ് പ്രതീക്ഷിച്ചിട്ടുള്ളൂ കേട്ടോ. അവിടെ നിന്നൊക്കെ ആകുമ്പോൾ ഇത്രയും റേറ്റിന്റെ ഞാൻ പ്രതീക്ഷിച്ചിട്ട് തന്നെയല്ല. എത്ര പറഞ്ഞിട്ട് പറഞ്ഞിട്ട് എനിക്ക് മതിയാവണില്ല. അങ്ങനെ വല്ലാത്തൊരു സർപ്രൈസായിപ്പോയി. ഫോട്ടോസൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഐഫോണിനെക്കാട്ടിലും ഫോട്ടോസൊക്കെ എടുക്കാൻ ക്ലാരിറ്റി കിട്ടണത്, നല്ല ക്ലിയർ കിട്ടുന്നത് ഇപ്പോൾ സാംസങ്ങിനാണ് തോന്നുന്നു കേട്ടോ. എനിക്കങ്ങനെ തോന്നിയത്. രണ്ട് ഫോട്ടോ രണ്ട് ഫോണിൽ നിന്ന് എടുത്തു. എന്നിട്ട് നോക്കിയപ്പോൾ ഫോട്ടോസിന് ഇത്തിരി കൂടി ക്ലിയറും നിറയ്ക്കും തോന്നണത് നമ്മുടെ സാംസങ്ങിനാണ്. ഇതൊക്കെ റൗഫ് മോൻ അവിടെ നിന്ന് തന്നെ ഫോണിലേക്ക് എന്താ പറയുക കയറ്റിയിട്ട് കൊടുത്തയച്ച ഫോട്ടോസാണ് കേട്ടോ. കണ്ടോ, അടിപൊളി. ഇത്രയും നല്ലൊരു ഫോൺ ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല ഗൈസ്, ഞാൻ തീരെ പ്രതീക്ഷിച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എന്താ പറയുക രാവിലെ മുതൽ രാത്രി വരെയുള്ള കറക്കവും ഫുഡടിയും എല്ലാം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഞങ്ങളെ ഓരോ ഞങ്ങൾ എന്താ പറയുക സെയിലിന് വരുന്നവർ അവർ എന്തെങ്കിലും പറഞ്ഞ് ലീവ് എടുത്താൽ ഞാനൊക്കെയും കൂടിയിട്ട് ഇതേപോലെ പോട്ടോ. ചിലപ്പോൾ എനിക്ക് കേക്കിന്റെ തിരക്കുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഞാൻ പോവില്ല, ഒറ്റയ്ക്ക് തന്നെ പോവാറ്. അല്ലാത്ത ദിവസം ഞാനും പോവും. എന്നിട്ട് ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് ഇതേപോലെ ഓരോ ഷോപ്പുകളിലും ഇങ്ങനെ ഇക്കാക്ക് വേഗം വേഗം ഞാൻ എടുത്തു കൊടുക്കും, ഇക്ക അങ്ങനെ വേഗം കൊണ്ടുപോയി കൊടുക്കും. അങ്ങനെ സെയിലൊക്കെ ഇനിയും പോയി. ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.
असर तेरा ये जरूर है, तेरी नजर का कसूर है। पास आ तू क्यों दूर है, ये इश्क का जो फितूर है, नशे में दिल तेरे चूर है।